മറ്റക്കരയിൽ വിവിധ റോഡുകൾ ഉദ്ഘാടനം ചെയ്തു. പി എം ജി എസ് വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് പോയിന്റ് ഏഴ് കോടി രൂപ ചിലവിൽ ആധുനിക നിലവാരത്തിൽ നിർമ്മിക്കുന്ന ചൂരക്കുന്ന് കോട്ടേപ്പള്ളി തച്ചിലങ്ങാട് മുല്ലക്കരി റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം തോമസ് ചാഴിക്കാടൻ എം പി നിർവഹിച്ചു. കോൺക്രീറ്റ് ചെയ്ത് നിർമ്മാണം പൂർത്തിയാക്കിയ പട്യാലിമറ്റം കൊല്ലപ്പള്ളി മറ്റക്കരോട്ട് റോഡ്, വടക്കേടം മാരാങ്കുഴിക്കടവ് റോഡ്, ചുവന്നപ്ലാവ് പൂവത്തംകുഴി പാലക്കാട് റോഡ് എന്നിവയുടെ ഉദ്ഘാടനം എം പി നിർവഹിച്ചു. തച്ചിലങ്ങാട് ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ എബ്രഹാം അധ്യക്ഷയായിരുന്നു. അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബെന്നി വടക്കേടം സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബെറ്റി റോയ് നന്ദിയും പറഞ്ഞു. P M G S Y executive engineer Suma P Surendran, Akalakunnam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ, പഞ്ചായത്ത് മെമ്പർ മാത്തുക്കുട്ടി ഞായർകുളം, ശ്രീലത ജയൻ, ജാൻസി ബാബു, മാത്തുക്കുട്ടി ആന്റണി, മണ്ഡലം president advocate T P Pradeep Kumar, C P I M area committee അംഗം T S Jayan, block panchayat member Ashok Kumar Puthumana, K L D S C member Joseph Chamakkala, Toms engineering college director Tom T Joseph തുടങ്ങിയവർ സംസാരിച്ചു.
മറ്റക്കരോട്ട് പടി റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ബഹുമാന്യനായ എം പി തോമസ് ചാഴികാടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഔപചാരികമായ ഉദ്ഘാടന കൊല്ലപ്പള്ളി മറ്റക്കരോട്ട് പടി റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഈ റോഡ് തുറക്കുന്നതിന് വേണ്ടി, തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ തോമസ് ചാഴികാടൻ അവരെ ക്ഷണിക്കുന്നു.